മലയാളത്തിലെ സുന്ദരിമാരായ നടിമാരുടെ പ്രായം എത്രയെന്ന് നോക്കാം. ഇത് പാർട്ട് 1 മാത്രമാണ്, ബാക്കി ഉടൻ വരുന്നുണ്ട്. ഗോപിക അനിൽ 31 വയസ്സ്, സ്വാസിക 33 വയസ്സ്, മൃദുല 31 വയസ്സ്, ബെന്നി സെബാസ്റ്റ്യൻ 26 വയസ്സ്, ചിപ്പി 50 വയസ്സ്, സ്വപ്ന തെരേസ 36 വയസ്സ്, മീര വാസുദേവൻ 43 വയസ്സ്, റബേക്ക സന്തോഷ് 26 വയസ്സ്, ഹരിത ജി നായർ 24 വയസ്സ്, ഗോപിക കുക്കു 23 വയസ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നടിയുടെ പേര് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ആരെ പേര് ഉൾപ്പെടുത്തണമെന്ന് താഴെ അതും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.